എന്താ ബാബുട്ടാ? നോക്കേ നോക്കേ മാഷേ, മാഷേ നോക്ക്. ഫോട്ടോ ഒന്ന് വേഗം കയറുന്നേ ബാബുട്ടാ, വേഗം കയറുന്നേ കയറി.
ഇവിടെ ഒരു അത്ഭുത ദൃശ്യം കാണാം. വലിയ ഒരു പാറ വിടർന്ന് അടർന്ന് ഒരു നേർരേഖ പോലെ ഷാർപ്പായി കാണാം. ഏകദേശം 10 മീറ്ററോളം ഉയരമുള്ള ഈ പാറയിൽ വിടവിൽ കൂടി വെള്ളി വെളിച്ചം അകത്തേക്ക് പ്രവേശിക്കുന്നത് കാണാം.
ഇവിടെ ഒരു അത്ഭുതം കാണാം. വലിയ രണ്ട് പാറകൾ
വളരെ അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണിത്.
വിടർന്ന് ഷാർപ്പായി തുല്യ അകലത്തിൽ ഒരു വെള്ളി രേഖ പോലെ കാണാവുന്ന രീതിയിൽ ചേർന്ന് നിൽക്കുന്നു. ഏകദേശം ഒരു 10 മീറ്ററോളം ഉയരത്തിലാണ് ഈ പാറകൾ സ്ഥിതി ചെയ്യുന്നത്. പുറത്തുനിന്നും വളരെ ശക്തിയേറിയ പ്രകാശം നമ്മുടെ കണ്ണുകളിലേക്ക് വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഫോട്ടോ സെഷൻ ആണ്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. ഇവിടെ പാറമേൽ എഴുതിച്ചേർത്ത ലിപികൾ വായിക്കാൻ ശ്രമിക്കുകയാണ് ഒരു കൂട്ടർ. വളരെ സന്തോഷത്തിലാണ് എല്ലാവരും.
ചേച്ചി, അങ്ങോട്ട് കയറി. ആള് വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്. ഒരാളതിന്റെ മുകളിൽ ഇരുന്നോ.
ഇവിടെ ഒരു സായിപ്പിനെയും മദാമയെയും കണ്ടപ്പോൾ എല്ലാവരും മദാമയുടെ കൂടെ കൂടി. സായിപ്പിനെ ആർക്കും വേണ്ട. എല്ലാവരും ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, ആകെ ബഹളം ആണ്. സായിപ്പിനെയും വെറുതെ വിട്ടില്ല. ഒരു പറ്റം സായിപ്പിൻ്റെ കൂടെ കൂടി സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ആകെ സന്തോഷമയം.
പുള്ളിക്ക് കുറച്ച് മലയാളമൊക്കെ അറിയാം. ഞാൻ മലപ്പുറത്തെ ഞങ്ങൾ ഒരുമിച്ചാ വർക്ക്.